അസ്സലാമു അലൈക്കും. Hajira's cooking world എല്ലാവർക്കും സ്വാഗതം. നോമ്പൊക്കെ അല്ലേ, നമുക്കൊരു സ്നാക്സ് ആയാലോ. അങ്ങനെ നമ്മുടെ ഒരു ഷീറ്റ് വാങ്ങാൻ കിട്ടും, അതായത് പപ്സ് ഉണ്ടാക്കുന്ന ആ ഷീറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് ചിക്കി എടുത്തതാണ്. അത് ഒരു സ്പൂൺ വെച്ച് കൊടുക്കുകയാണ്. നമ്മളിത് ഓവനിലാണ് ഇതാക്കി ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. എളുപ്പത്തിൽ നല്ലൊരു ടേസ്റ്റിയായ ഒരു ഇതാണ്. രണ്ട് സാധനം മാത്രം മതി. ചിക്കൻ വേവിച്ച് ചിക്കി എടുത്തതാണ്. അതിൽ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങനെ എത്ര സിമ്പിളാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നല്ല ഈ ഷീറ്റ് വാങ്ങാൻ കിട്ടും. പപ്സിൻ്റെ ഷീറ്റും സമൂസയുടെ ഷീറ്റൊക്കെ ഇപ്പോൾ എല്ലാവരും വാങ്ങിയാണല്ലോ ഉപയോഗിക്കുന്നത്. ഉണ്ടാക്കുന്നവർക്കും ഉണ്ടാക്കാം. പക്ഷേ ഇത് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഷീറ്റിന്. അങ്ങനെ നമ്മളിതാ ചിക്കനും വെച്ചത് കണ്ടോ, ഇതാണ് മൊസറല്ല ചീസാണിത്. കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്, ടേസ്റ്റുമാണ്, എളുപ്പമാണ്, ഈസിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി ഓവൻ ചൂടാക്കിയിട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് അതിൻ്റെ മുകളിൽ കുറച്ച് ഒരു മുട്ടയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. ബീറ്റ് ചെയ്തിട്ട് അത് നമ്മളതിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കും. ഉപ്പും കുരുമുളകും പൊടിയും ഒരു മുട്ടയും കൂടെ നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ടൊരു ബ്രഷ് വെച്ചാണ് നമ്മളതിൻ്റെ മുകളിൽ ഒന്ന് തൂവി കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് അതിൻ്റെ ചുറ്റുമൊന്ന് ആ ഷീറ്റിൻ്റെ മുകളിലാണ് നമ്മളത് ചെയ്യണത്. അപ്പോൾ ഷീറ്റ് അത് മുരിഞ്ഞ് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഓവനിങ്ങനെ ചൂടാക്കിയിട്ടിട്ടുണ്ട്. ഇതാ ഓവനിലോട്ട് വെച്ച് കൊടുത്ത് നമ്മളിതാ പ്ലേറ്റൊക്കെ ഇട്ട്.